നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കെ ഇടതുമുന്നണിക്കിത് നിർണായകം. നിലമ്പൂരിലെ ജനവിധി ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ജനവികാരം മനസ്സിലാക്കാനുതകും. PV Anvar MLA സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പാണിത്. ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്ന നിലമ്പൂർ തിരിച്ചുപിടിച്ചാൽ അത് UDFന് നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല. തിരഞ്ഞെടുപ്പിനായുള്ള ക്രമീകരണം പൂർത്തീകരിച്ചിരിക്കെ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് ഇരു മുന്നണികളും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് CPMന് വേണ്ടി നിലമ്പൂരിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുകയാണ്. കോൺഗ്രസിന് വേണ്ടിയാകട്ടെ AP അനിൽകുമാറാണ് ചുമതലയേറ്റിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിനായി പ്രവർത്തിക്കുകയാണ് ഇരു മുന്നണികളും. ആര്യാടൻ ഷൗക്കത്തിനുള്ള മുൻതൂക്കം ചില സർവേകളിൽ കാണാം. കോൺഗ്രസിൽ സാമുദായിക സമവാക്യമാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കുക. പിതാവിന്റെ മരണത്തിന് ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പ്, മുൻപ് വിവിധ സ്ഥാനങ്ങൾ അലങ്കരിച്ച പരിചയം ഇവയ്ക്കൊപ്പം വർഗീയതയ്ക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് എന്ന നിലയ്ക്കുകൂടി ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം പ്രാധാന്യമർഹിക്കുന്നു. കഴിഞ്ഞ 34 വർഷമായി വർഗീയതയ്ക്കെതിരെയും മതരാഷ്ട്രീയത്തിനെതിരെയും പൊരുതി കോൺഗ്രസിനെ മലബാറിൽ രക്ഷിച്ചു നിർത്തുന്നുണ്ട്. VS ജോയിയുടെ പേര് കോൺഗ്രസിൽ ഉയർന്നു വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നില്ല എന്നാണ് സൂചന. മുൻകാല അനുഭവങ്ങൾ വെച്ച് ഇനിയും ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിക്കാനാവില്ല എന്ന അവസ്ഥയുമുണ്ട്. മധുരയിലെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ ശേഷം സ്ഥാനാർത്ഥി തീരുമാനങ്ങളിലേക്ക് കടക്കുകയാണ് CPM. CPM ഉറ്റുനോക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്നാണ്. അതിനുശേഷം മാത്രമാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള നീക്കം. PV അൻവറിലൂടെ പിടിച്ചെടുത്ത മണ്ഡലം അൻവർ ഇല്ലാതെ പിടിച്ചെടുക്കാനാകും എന്നാണ് CPM പ്രതീക്ഷ. കേരളം മുഴുവൻ നിലമ്പൂരിലേക്കാണ് ഇനി ഉറ്റുനോക്കാൻ പോകുന്നത്.